ശറഇൽ ആമായി ജനങ്ങളോട് വിലക്കുന്നതായ കാര്യങ്ങൾ, നെസ് വന്നിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ത്വരീഖത്തുകാരനോ മുരീദോ ശൈഖോ ചെയ്യുന്നുണ്ടെങ്കിൽ ഫഫിഉലു ബിദഈ, അത് ബിദഈ ത്വരീഖത്തിന്റെ പ്രവൃത്തിയാണ്, സുന്നി ത്വരീഖത്തല്ല, സുന്നികൾ അംഗീകരിക്കുന്ന ത്വരീഖത്തല്ല. ഈ അടയാളങ്ങൾ മഹാനായ ഇമാം ശൈഖ് ഇബ്നുൽ ബന്ന സർക്കസ്തി എന്ന മഹാൻ അൽ മബാഹിസുൽ അസ്ലിയ എന്ന പേരിൽ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് അടയാളം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ആ അടയാള ഭാഗം മാത്രമേ. ഒരു മുരീദ് തന്നെ ഇന്ന് വരെ അർഹത കൊണ്ടായിട്ടില്ലാത്ത ഒരുത്തൻ യദ്ദഇ ശുയൂഖിയ്യത, ശൈഖാണ് എന്ന് വാദിക്കുന്നു, അവകാശപ്പെടുന്നു. വയുഖ്ബിറു ബിഹാ, അക്കാര്യം അയാൾ വാർത്തയാക്കി പറയുന്നു. ലിന്തിശാരി ദിക്രിഹി, അയാളുടെ കീർത്തി പരക്കാൻ. വശുഹ്റത്തിഹി, അയാൾക്ക് പ്രചാരം കിട്ടാൻ. വകസറത്തി മുരീദിഹി, അയാളുടെ ത്വരീഖത്തിൽ ആളുകൾ മുരീദുകൾ പെരുക്കാൻ, ഇതിനു വേണ്ടി ആളെ കൂട്ടുന്നു. വഖദ് ജഅലൂ ഹാദ ശഹ്നൽ അളീമ ലുഅബത സ്സിബിയാൻ വദുഹ്കത ശൈത്വാൻ, പിശാചിന് പരിഹസിച്ച് കിരിക്കാനുള്ള ഒരു കളിയായുധമാക്കിയിരിക്കുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള പന്തോ ഗോളോ ഏതെങ്കിലും തരത്തിലുള്ളൊരു ബോളോ കളിയായുധമോ ആക്കിയിരിക്കുന്നു അവർ. ഹൈസു യതവാറസൂൻ, അവർ ഈ ശൈഖ് പദവി അനന്തരമെടുക്കല്ലേ, ബാപ്പാക്ക് ശേഷം മകന്, അതിന്റെ ശേഷം മകന്. വൈദാ മാത്തമിന്നും വാഹിദുൻ, ഒരാൾ അവരെ നിന്ന് മരിച്ചാൽ യുജിലിസൂന ഇബ്നഹു മഖാമുഹു, അതിന്റെ മുമ്പ് തന്നെ മകനെ അതിന്റെ സ്ഥാനത്തിരുത്തും. സ്വഗീറൻ കാനാവു കബീറൻ, അയാൾ വലിയ കുട്ടിയാകട്ടെ ചെറിയ കുട്ടിയാകട്ടെ, 10 വയസ്സായാലും 8 വയസ്സായാലും 18 ആയാലും 20 ആയാലും ശൈഖ്. വയുൽബിസൂനൽ ഖിർഖത്ത, ഈ സൂഫി വൈദ്യന്മാർ സ്ഥാനമായി പ്രവേശിക്കുമ്പം കൊടുക്കുന്ന ചിഹ്നം ഹീറ കൊടുക്കും, ഖിർഖ കൊടുക്കും, പ്രത്യേക വസ്ത്രങ്ങൾ കൊടുക്കും. വയതബറക്കൂന ബിഹി, എന്നിട്ട് അതുകൊണ്ട് ബർക്കത്തുടുക്കി ഈ കുട്ടിനെ കൊണ്ട്. വയുൻസിഊനഹു മനാസില ശുയൂഖ്, ശൈഖന്മാരുടെ സ്ഥാനത്ത് ഈ കുട്ടിനെ നിർത്തും. ഫഹാദിഹി മുസീബത്തുൻ ഖദ് അമ്മത്, വ്യാപകമായ വല്ലാത്തൊരു മുസീബത്താണോ ഇത്. ഡൂബിളി തിരിയാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരടയാളമാണിത്. ഡൂബിളി തിരിയാനൊരു പ്രധാനപ്പെട്ട അടയാളം. നമ്മൾ കാണുന്ന ത്വരീഖത്തിന്റെ ശൈഖുമാർ അവരുടെ ജീവിതകാലത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടവരെ സ്ഥാനത്തിരുത്തുകയാണ്. മിക്കവാറും കുടുംബത്തിൽ മക്കളുണ്ടെങ്കിൽ അവരാണ് ഖലീഫ. ചിലർ മക്കളെ ആകൂ. വലിയൊരു അതിശയം ഇതല്ല. ഇവർ വലിയ മുറബികളാ മുറബികളാന്ന് പറഞ്ഞിട്ട് ഇവരെ കാലത്ത് ഒരൊറ്റ ആള് കാമിലായി ഫിതാമ് നേടിയല്ലില്ലല്ലോ. ഷെയ്ഖിൽ നിന്ന് മുലകുടി മാറ്റിയല്ലോ ഒരൊറ്റ കുട്ടി വരുന്നില്ലല്ലോ. മരിക്കോളം ഖലീഫ തന്നെ ആവണുള്ളൂ, അതിൻ്റെ പുറത്തൊക്കെ ആളില്ല. അല്ല, നോക്കിയുള്ള സ്ഥാനം ഷെയ്ഖാകേണ്ട ആരേ ഉള്ളൂ? കാൽമ ചോപ്പാറാത്ത കുട്ടി. ചോപ്പാറാ ആയിവിടാന്നൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും പറയല്ല. ഷെയ്ഖാരെ ആകുന്നുള്ളൂ, ആരും ആകുന്നില്ല. ഇയാള് ജീവിച്ചിരിക്കോളം ഒരൊറ്റ മുരീദിനും വളർത്തിയിട്ട് കമാലിലെത്തിച്ചിട്ടില്ല.
റായിറാൽ. എത്രയെത്ര മുറബ്ബിമാരാണ്. ലം റബ്ബഹു ലം യഅരിഫൻ, സ്വന്തം റബ്ബിനെ അവൻ അറിഞ്ഞിട്ടില്ല. റബ്ബിനെ സ്വന്തമായി അറിയാത്തവൻ മുറബ്ബിയായി വരുന്നു, റബ്ബായി വരുന്നു. വലം യുറബ്ബ് റബീബുഹു, അവനിലെ വളർത്തുകാരൻ വളർത്തപ്പെട്ടിട്ടില്ല. അവനിൽ വളർത്തുന്നവനുണ്ടെങ്കിൽ, അവൻ മുറബ്ബിയാണെങ്കിൽ അവനെ വളർത്തപ്പെട്ടിട്ടില്ല വേറൊരു ശൈഖിനാൽ. കാമിലാകാത്ത മനുഷ്യൻ മുറബ്ബിയായാൽ പിന്നെ കമാലിലേക്ക് എങ്ങനെ വരും? ഒറ്റക്കുട്ടി കാമിലായിട്ട് പുറത്തു വന്നതില്ല. ഇതിന് റളായി ഫിതാമു എന്നൊക്കെയല്ലേ ഇതിൽ ഒരു ഭാഷയിൽ. ഫിതാമു മുലകുടി മാറ്റണം. മുലകുടി മാറ്റാതെ ഇങ്ങനെ കുട്ടികളാക്കി കൊണ്ടുവന്നാൽ ഇതൊക്കെ എൻ്റെ അനുയായികളാക്കി ഞാൻ മരിച്ചോളൂ എന്നല്ലേ എൻ്റെ അർത്ഥം. ഇത് വ്യവസായമാണ്, ഇത് വ്യവസായമാണ്, സംഘടനാവൽക്കരണമാണ്. ഈ വ്യവസായവും സംഘടനാവൽക്കരണവും മാറിയിട്ട് പോകണമെങ്കിൽ കൃത്യമായി മുറബ്ബിമാരാകുമ്പോൾ കമാലിലേക്ക് എത്തിക്കണം. അതിവിടെ കാണാതെ മക്കളെ സ്ഥാനത്തിരുത്തുക എന്നത് ഇതിൻ്റെ ഒരടയാളമാണ്. ഇത്തരം അടയാളങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഡൂബിളി മനസ്സിലാകും. ഇതിനേറ്റവും നല്ല ഒന്ന് ഷെയ്ഖ് ഇബ്നുൽ ബന്ന സർക്കസ്തി എന്ന മഹാൻ അൽ മബാഹിത്തുൽ അസ്ലിയ എന്ന പേരിൽ ഈ ഫന്ന് വളരെ കൃത്യമായിട്ട് വിവരിച്ചത് ഞാനൊന്ന് വിവരിക്കാം. അത് ലേശമുള്ളൂ. അത് നമ്മളിങ്ങനെ നോക്കിയാൽ അതിൻ്റെ അടയാളങ്ങൾ വളരെ ശ്രദ്ധിക്കാം. മഹാൻ ആദ്യം പറയും നോക്കി, ഫഖാദത്തു സൂഫി അഹ്ലു സുഫ ഫി സമനിർ റസൂലി ഫഅലം വസ്ഫ കാനൂ അല തജ്രീദി ആമിലീന വഅൻ സിവർ റഹ്മാനി മുഅ്രിദീന. സൂഫിയത്ത് സൂഫിയത്ത് എന്നവരുടെ നായകന്മാർ ജുനൈദുൽ ബഗ്ദാദി എന്നവരൊക്കെ സൂഫിയാക്കളായിട്ട് വരികയും അവർ ത്വരീഖത്തുകാരായി പ്രത്യേകം സത്രങ്ങളിലും ഖാൻകാഹുകളിലും ആളുകളെ വളർത്തി വരികയും ചെയ്യുന്ന കാലത്ത് ഇവരുടെ നായകന്മാർ, ഏറ്റവും പ്രധാനപ്പെട്ട നായകന്മാർ അഹ്ലുസുഫ, മുത്തുനബിയുടെ സ്വഹാബാക്കളിൽ നിന്ന് മദീനയുടെ സുഫയിലിരുന്നിരുന്ന മഹാന്മാരാണ്. ഫീ സമനിർ റസൂൽ, നബിയുടെ കാലത്തിരുന്നവർ. ഫഅലം വസ്ഫ, അവരുടെ വസ്ഫ ആദ്യം നല്ലവണ്ണം മനസ്സിലാക്കുക. ആരായിരുന്നു അവരെന്ന് ആദ്യം മനസ്സിലാക്കി. കാനൂ അല തജ്രീദി ആമീലീന വഅൻ സിവർ റഹ്മാനി മുഅ്രിദീന. സ്വന്തം കുടുംബങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും മുറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും നാടിൽ നിന്ന് പോലും ഹിജറ വന്ന് മുഹമ്മദ് മുസ്തഫ തങ്ങളോടൊപ്പം വന്ന് മദീനത്തെ മാർക്കറ്റിൽ പോകാതെ, കൂലിപ്പണിയെടുക്കാൻ പോകാതെ, മറ്റൊന്നിനും പോകാതെ നബിയുടെ കാലത്ത് ഉണർന്നിരിക്കുമ്പോൾ മുഴുവൻ നബിയോടൊപ്പം. അങ്ങനെ നബി തങ്ങൾ പോകാൻ വേണ്ടി നബി തങ്ങൾ മറ്റെവിടേക്കെങ്കിലും പോയാൽ മാത്രം അധ്വാനിക്കാൻ കുടുംബം പോറ്റാൻ പോകുന്ന സമയമെത്തിയപ്പോൾ തന്നെ കൊണ്ടുവന്നാൽ അത്യാവശ്യത്തെ കൂത്ത് കഴിഞ്ഞ് ബാക്കി ദാനം ചെയ്യാൻ, ഇങ്ങനെ ജീവിച്ചിരുന്നവരാണവർ. വഅൻസി വറഹ്മാനി മുഅ്രിദീന. പടച്ചോനോ റഹ്മാനോ അള്ളയോ എന്നല്ലാത്ത ഒരു ചിന്ത അവരിലില്ലായിരുന്നു. കാനത്തുലാഹിൽ കൗകബൽ മുനീറ വൽആന ളുഹത് ഹായിതൻ ഖസീറാ. മാനത്ത് ശോഭിക്കുന്ന നക്ഷത്രങ്ങളെപ്പോലെ മിന്നുന്ന താരങ്ങളായിരുന്നു അന്നത്തെ മഹാന്മാർ. അവരോട് സദൃശരായിരുന്നു അന്നത്തെ ആ മഹാന്മാർ. അന്ന് ത്വരീഖത്ത് അങ്ങനെയായിരുന്നു. വൽ ആന അളുഹത്ത്, ഇന്ന് ത്വരീഖത്തായിരിക്കുന്നത് സൂഫി സംഗമമായിരിക്കുന്നതും സൂഫി സംഘമായിരിക്കുന്നതും ഹായിതൻ ഖസീറാ, ഉയരമില്ലാത്തൊരു കുട്ടിമതിലാണ്. പൂർണ്ണമതിലല്ല, കുട്ടിമതിൽ. കാനത്ത് അലാ മൂജറദി സിയാമി വല്ലാന ഫീ മൂജറദി ത്വാമി. പണ്ട് നോമ്പ് നോൽക്കുകയാണ് അഹ്ൽ സുഫത്തിനും ത്വരീഖത്തിന്റെ ഉണ്ടന്മാർക്കുമുള്ള പരിശീലന മുറയെങ്കിൽ, കാനാവൽ ആന ഫീ മുജറദി ത്വാമി, ഇന്ന് ബിരിയാണി വെച്ച് ഉഷാറായിട്ട് പിരിയുമ്പം സദ്യ ഊട്ടുകയാണ്. ഇന്ന് ഒരുത്തൻ്റെ ആടെ ദിക്റ് ശാപ്പാട്, ഇന്ന് വേറൊരുത്തൻ്റെ ആടെ ദിക്റ് ശാപ്പാട്, ഇന്ന് മറ്റൊരാളാടെ ദിക്റ് ശാപ്പാട്. ഈ ശാപ്പാട് വിതരണം ചെയ്യുന്നവർ ത്വരീഖത്തായിട്ട് മാറുന്നതാണ് ഇന്നത്തെ ത്വരീഖത്ത്. ഫകുല്ലമുൽ യൗമ അലൈഹിന്നാസു മിൻ മുദ്ദഈനൽ ഫഖറ ഫീഹി ബാസു. ഇന്ന് ഫക്കീറുമാരാണ് എന്ന് അവകാശപ്പെട്ട് വരുന്നവർ അവകാശപ്പെടുന്നവർ മാത്രമാണ്. അവരിൽ ഒരുപാട് ന്യൂനതകളുണ്ട്. അവർ അള്ളാഹുവിലേക്ക് ആവശ്യമായ ഈ ഫന്നിലെ ഫക്കീറുമാരല്ല. ഇതിനഖദുൽ വൽ അർക്കാന വസയ്യറുഹു ഫിൽ വറാ മൂഹാന. കാരണം ത്വരീഖത്തിന്റെ ഉസൂലുകളുമില്ല, അതിന്റെ ഘടകങ്ങളില്ല, ഉസൂലും ഫുറൂഉമൊന്നും അറിയാതെ അതൊക്കെ ഉടച്ചിട്ട് കീഴ്മേൽ മറിച്ചിരിക്കുന്നു. വസയ്യറുഹു ഫിൽ വറാ മൂഹാന. വിവരമുള്ള മനുഷ്യന്മാർക്കിടയിൽ ഇവർ നിന്ദ്യരാണ്. വജഅലുഹാ ലിൽ ഗനിയ്യി മഗ്റമ വലിൽ ഫഖീരി നഹ്ബതം വ മഗ്നമാ. അവരുടെ കൂട്ടത്തിൽ മുതലാളിമാരുണ്ടോ, പണക്കാരുണ്ടോ? പണക്കാർക്ക് ആ പണക്കാരുടെ ബാധ്യത പോകാതിരിക്കാനുള്ള ഒരു നല്ല പണിയാണ്, സങ്കേതമാണ് ത്വരീഖ. ഷെയ്ഖിന്റെ കൂടെ കൂടിയാൽ അവരുടെ ബാധ്യത, സാമ്പത്തിക ബാധ്യത ഒന്നും വേണ്ട. ഷെയ്ഖ് ചോദിക്കുന്ന പിരിവോ ഷെയ്ഖിന്റെ പരിപാടിക്കോ ഷെയ്ഖിന്റെ ചോറിനോ കൊടുത്താൽ മതി. അതുകൊണ്ട് ബാധ്യതകളും ഹക്കുകളും കടമായി കിടക്കുന്നു. വലിൽ ഫഖീരീന ഹുബത്തം വ മഗ്നമാ. ദരിദ്രന്മാർക്ക് ഈ മുതലാളിമാരെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന ഒരു കവർച്ചാ സങ്കേതവുമാണ് ത്വരീഖ. അതിലെ പണക്കാരെ പാവപ്പെട്ടവൻ ചൂഷണം ചെയ്യുന്നു. വഖ്തലഹു വസ്തലഹു ലദൈഹ ഫസാറ മാ കാന ലഹാ അലൈഹാ. അരുതായ്മ കണ്ടാൽ മുതലാളിക്കെതിരെ മിണ്ടൂല. അരുതായ്മകൾ കണ്ടാൽ തൊഴിലാളിയും വസ്തുക്കളും മുതലാളിമാരും പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നൊരു കൂട്ടായ്മ അങ്ങനെ മാറി എന്ന് വിവരിച്ച ശേഷം അദ്ദേഹം പറഞ്ഞ അടയാളങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ പോണുള്ളൂ. അദ്ദേഹം പറയുന്നു, ഫഇൻ വദൽ അംറു അലൈക മുഷ്കില വശിഹ്ത അൻ തഅലമഹു മുഫസ്സലാ. പ്രശ്നം ഗുരുതരമായി, എങ്ങനെയെന്ന് തിരിച്ചറിയാൻ പറ്റാതെ, അറിയാതെ നീ മുഷ്കിലായി പ്രശ്നക്കാരനായി നിൽക്കുന്നു, പരിഹരിക്കാതെ നിൽക്കുന്നെങ്കിൽ വശീത്ത അൻ തഅലമഹു മുഫസ്സല, വിശദമായി അറിയണമോ? ഫസൗഫ ഉൽഖീ ലക ഖൗലൽ ഹാദിഖി യഫ്സീലു ബൈനൽ മുദ്ദഇ വസ്സാദിഖി. അവകാശം പറഞ്ഞു വരുന്ന ആളും സത്യസന്ധനായ സൂഫിയും, ഇത് രണ്ടും ഞാൻ വകതിരിച്ചു തരാം. പരിചയസമ്പന്നനായ മഹത്തുക്കളുടെ വിവരം വെച്ച്, അവർ പറഞ്ഞു തന്ന അറിവ് വെച്ച്, അടയാളം വെച്ച്, പരിചയസമ്പന്നനായ ആലിമിന്റെ വിവരം വെച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. എന്താണ് ഒന്ന്? ഒരടയാളം, വ്യാജത്തിൻ്റെയും അവകാശവാദത്തിൻ്റെയും അടയാളം. ഒന്ന്, ഖൗലുൽ ഫഖീരി ഇന്നനി ഫഖീറു ഫലിദ്ദുഹൂരി അബദൻ യുശീറു. ഫഖീറാണ് എന്ന് പറഞ്ഞിട്ട് പ്രത്യക്ഷപ്പെടുക, അതിൻ്റെ ഒന്നാമത്തെ അടയാളം. ഫക്കീർ ഫുലാൻ, ഫക്കീർ ഫുലാൻ, ഇന്നോടത്തെ ഫക്കീർ ഫുലാൻ, ഈ ഫക്കീർ ഇന്നാള്, ഈ ഫക്കീർ ഇന്നാള്, കണ്ടു ഈ വിനീതൻ പറയണമായിട്ടാണിത്. പ്രാസംഗികന്മാർക്കുണ്ടൊരു ഭാഷ, ഈ വിനീതൻ. അത് എളിമയല്ല, വലുപ്പ. ഈ വിനീതൻ, വിനീതൻ എന്ന് പറഞ്ഞാൽ വിനയമുള്ളവനല്ലേ? അപ്പൊ ഈ വിനീതൻ എന്ന് പറഞ്ഞാൽ ഈ വിനയമുള്ളവന്നാ. വിനയമുള്ളവൻ എന്ന് പറഞ്ഞാൽ ഓനോനം വിനയമുള്ളവൻ എന്നാണ്, മഹാ അഹങ്കാരി. ഈ വിനീതൻ എന്ന് പറയുന്ന മനുഷ്യൻ അവനിലേക്ക് ചേർത്തിട്ട് വിനീതൻ എന്ന് പറയുമ്പോൾ മഹാ അഹങ്കാരിയല്ലേ? ഇതുപോലെയാണോ ഫക്കീർ. ഫക്കീർ എന്നൊരാൾ തന്നെ വിശേഷിപ്പിക്കുന്നത് കണ്ടാൽ അത് തന്നെ ഡൂബിളിയാണെന്നതിൻ്റെ ഒന്നാം അടയാളം. കാരണം അവന്റെ ഫക്കീർ എന്ന ആ പ്രയോഗം ഫലില്ലുഹൂരി ആബദൻ യൂശീറു, ആളാകാനുള്ള ചൂണ്ടുപലകയാണ്, ആളുകളിലേക്ക് പ്രത്യക്ഷപ്പെടാനുള്ള ചൂണ്ടുപലകയാണ്. ജനങ്ങളിൽ നിന്ന് ഭിന്നമായി ഞാനൊരു ഫക്കീറാന്ന് പറഞ്ഞാൽ ഫക്കീർ എന്ന് പറഞ്ഞ പദവി ഒന്ന് എടുത്തു നോക്കണം. വാഴ്ത്തപ്പെടുന്ന സൂഫി വര്യന്മാർ ഫക്കീർ എന്ന് പറയണമെങ്കിൽ അയാൾ ആരാകണമെന്ന്, ഇയാൾ അയാളുടെ ഗുണവും തമ്മിലുള്ള ബന്ധം നോക്കണം. അപ്പൊ ഫക്കീർ ഫുലാൻ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചൊല്ലുണ്ട്. ആ ഫക്കീറാണ് എന്നുള്ള പ്രയോഗവും ഈ ഫക്കീർ എന്ന പ്രയോഗവും തന്നെ ഞാൻ ആളായിരിക്കുന്നു എന്നതിലേക്കുള്ള ചൂണ്ടുപലകയാണ്. ഒന്ന് അടയാളം, പേര് സ്വീകരിക്കുക. ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് പറഞ്ഞാൽ പോണ്ടല്ലോ, ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് പറഞ്ഞാൽ പോണ്ടല്ലോ. ഷെയ്ഖ് മുർഷിദാണ്, മുറബിയാണ്, മറ്റേതാണ്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ പിന്നൊന്നും പോണ്ട. ഫക്കീർ എന്ന് പറഞ്ഞാൽ തന്നെ അത് കള്ളവാദിയാണെന്നതിൻ്റെ അടയാളമാണ്. രണ്ട്, വലുബുസുഹു മാ കാനദസ്തിഹാരി ഫസിറുഹു ആരിൻ അനിൽ അസ്റാരി. പ്രത്യേക വേഷം ധരിക്കുന്നുണ്ടോ? പ്രത്യേക വേഷം, സാധാരണ ജനങ്ങൾ ധരിക്കുന്നതല്ലാത്ത വല്ല വേഷവും പ്രത്യേകം വല്ലതും അവൻ്റേതായിട്ട് ആളായിട്ട് കാണാണ്ടോ? എന്നാൽ ഫസിറുഹു ആരിൻ അസ്റാരി. മനസ്സ് കാലിയാണ്, റുബൂബിയ്യത്തിന്റെ രഹസ്യം അതിൽ കടന്നിട്ടില്ല. അനാനിയത്തിന്റെ രഹസ്യം പോയെങ്കിൽ, ളുഹൂറിന്റെ രഹസ്യം പോയെങ്കിൽ റുബൂബിയ്യത്തിന്റെ രഹസ്യം കടക്കൂ. റുബൂബിയ്യത്തിന്റെ രഹസ്യം ഉള്ളിൽ കടക്കാത്തവനാണവൻ. റുബൂബിയ്യത്തിന്റെ രഹസ്യമാണെങ്കിലോ മനുഷ്യൻ ഒളിച്ചു വെക്കേണ്ട സിറാൻ. ആ സിറ് വെളിപ്പെടുത്തുന്നത് തെറ്റാണെന്ന് മഹാനായ ബഹുമാനപ്പെട്ട ഔലിയാക്കളിൽ പ്രമുഖരായ സഹുലുബ്നു അബ്ദുല്ലാഹി തുസ്തുരി എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇഫ്ഷാഉ സിർറു റുബൂബിയ്യത്തി കുഫർ. ഇത് ത്വരീഖത്തുകാർ വേറൊന്നിനാ വായിക്കുക, നമ്മളെ ഉലമാക്കൾ ഇത് പഠിപ്പിക്കുന്നത് മറ്റൊരാശയത്തിനാ. ഇഫ്ഷാഉ സിർറു റുബൂബിയ്യ, റുബൂബിയ്യത്തിന്റെ സിറിന്റെ ഒരംശമെങ്കിലും ഒരാൾക്ക് മനസ്സിൽ വന്നാൽ അത് ജനങ്ങളിൽ അറിയിക്കുന്നതും പരത്തുന്നതും കുഫർ. അവൻ കാഫിറാണ് ഈ ത്വരീഖത്തിൽ, അവന് കുഫറാൻ. അവൻ ഇവിടെ നിന്ന് കാഫിറായി, ഇവിടത്തെ ഈമാൻ പോയി. ആ പറയുന്ന സിറു റുബൂബിയത്തിന്റെ സിറുകൾ കടക്കാത്തവനാ പ്രത്യേകം വേഷം ധരിക്കുക. നിങ്ങൾ കേട്ടിട്ടില്ലേ? ഖല്ലി ഖില്ലി ഹുല്ലത്തൽ ഖിദിലാനി ഖൗഫൽ ഖാതിമ ഖാലിൽ ഖലീലൻ ഖാമിലൽ വസ്ഫി മിനൽ ഖൽഖാലി ഖാൽ. കാലോശപ്പെടുത്തി നടക്കാതെ ഖാമിലുൽ വസ്ഫായ ആളുകളുണ്ടോ എന്ന് നോക്കിക്കോ. ഖാമിലുൽ വസ്ഫ് എന്ന് പറഞ്ഞാൽ ഹുമൂലിൽ കിടക്കുന്നവൻ അപ്രശസ്തൻ, അയാൾ മുദരിസാണ്, അയാൾ ആലിമാണ്, അയാൾ മുഅല്ലിമാണ്, അയാൾ മുഅല്ലാക്കിയാണ്, പള്ളിക്കലെ മുക്രിയാണ്. പക്ഷെ അവരായിരിക്കും അല്പം അള്ളാന്റെ ഔലിയാക്കന്മാർ. നിങ്ങൾക്ക് മുക്രിയാകാം, പള്ളി അടിച്ചേരുന്നവനാകാം. സുഫത്തിന്റെ അഹ്ലുകാരതായിരുന്നില്ലേ? പകല് മുഴുവൻ മദീനയിലെ ഫോറസ്റ്റിൽ പോയി വിറകുകൾ കൊണ്ടുവന്ന് കൂലിപ്പണിക്കാരായി തൊഴിലാളികളായി അവരവരുടെ ശുദ്ധടക്കാൻ മാർഗം വേണ്ടത് മാത്രം എടുത്തിട്ട് ഇരുട്ടിന്റെ യാമങ്ങളിൽ പിറ്റേന്നൊക്കെ ഒന്നും വെക്കാതെ സാധുക്കളായ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നവരായിരുന്നില്ലേ അവർ? മദീനത്തെ സുഫത്തിന്റെ ഹരികാർ ഉടുക്കാനില്ലാത്തവർ ഒരൊറ്റ മുണ്ടുടുത്തിട്ട് അവർ സുജൂദ് ചെയ്യുമ്പോൾ അവരുടെ ഔറത്ത് കാണുമ്പോൾ ആ ഔറത്ത് കാണുന്നത് ബേക്കിലേക്ക് പെണ്ണുങ്ങളുണ്ട് തുടർച്ചയിൽ. അവർ തല ഉയർത്തിക്കൊണ്ടെഴുന്നേൽക്കാതെ നിങ്ങൾ തല ഉയർത്തരുത്, ഇവർ തല ഉയർത്തിയിട്ടേ നിങ്ങൾ തല ഉയർത്താവൂ എന്ന് നബി ഉപദേശിച്ചത്. അവർ തല ഉയർത്തിയാൽ ഇവരുടെ ഔറത്ത് കാണും. അത്രയും മറക്കാൻ വളരെ കൃഷ്ടമായ ആളുകളായിരുന്നതുകൊണ്ടാ അത്തരം ആളുകളിൽ നിന്ന് മാറിയിട്ട് പ്രത്യേകം ഒരു വസ്ത്രമുണ്ടോ വേഷമുണ്ടോ അത് പ്രചാരത്തിനുള്ള ഐഡിയയാണ്. അതൊന്നാം നമ്പർ തെളിവാ. വഅകുലുഹു മിൻ സായിരിൽ മാആകിൽ ദൂനന്തിഹായിൻ ഫഹുവ ഗൈറു വാസിൽ. എന്തും തിന്നുക, ശാപ്പാടടിക്കുക, സദ്യ ഉണ്ടാക്കുക, പരിപാടി ഉണ്ടാക്കുക, ശാപ്പാട്, പരിപാടി ഉണ്ടാക്കുക, ശാപ്പാട്. ഇതൊരു തീരാത്ത തീറ്റ. ഞാൻ പറയല്ല, ദൂനന്തിഹ തീരാത്ത തീറ്റയായിക്കൊണ്ട് ഒരാൾ ജീവിച്ചാൽ ഫഹുവ ഗൈറു വാസിൽ, തീറ്റയ്ക്ക് കടിഞ്ഞാണിടണം. 4 ദിവസത്തിൽ ഒരിക്കൽ തിന്നുന്ന മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ആ ജീവിതത്തിന്റെ ശൈലി പകർത്തുന്നവർക്കല്ലേ സിറുർ റുബൂബിയ്യത്ത് കിട്ടുക. അത്യാവശ്യത്തിൽ കവിഞ്ഞ് തിന്നാതിരിക്കുക എന്നിടത്തേക്ക് പരിശീലന മുറയുടെ തുടക്കത്തിൽ തന്നെ ശൈഖ് ശീലിപ്പിക്കണമെന്ന് പറയുന്നത് ഇന്നേതെങ്കിലും ഒരു ത്വരീഖത്തിൽ നടപ്പിലാക്കിയാൽ, ഒരു മുർഷിദ് നടപ്പാക്കിയാൽ ഒരൊറ്റ നാടനാ ത്വരീഖത്തുക്ക് കിട്ടൂല. മൂല്യന്മാർ പ്രസംഗിക്കേണ്ടിയിരുന്നില്ല, നമ്മൾ പ്രസംഗിക്കേണ്ടിയിരുന്നില്ല, ചെറുത് പറയേണ്ടിയിരുന്നില്ല. മുറ പറഞ്ഞു കൊടുത്താൽ മുറ പറഞ്ഞു കൊടുക്കണ എങ്ങനെയാ? ആ മുറയില്ല, മുറ പാലിക്കാറുമില്ല. തീറ്റയും കുടിയും നല്ലോണ. തീറ്റക്കായിട്ട് പോകുക എന്ന് ഞാൻ പറയണില്ല, തീറ്റയ്ക്ക് നിയന്ത്രണം വേണം. ഏതെങ്കിലും ഒരു ശൈഖ് തീറ്റയ്ക്ക് നിയന്ത്രണം കൊടുക്കുന്ന കാര്യം പറയുന്നുണ്ടോ? ഇല്ല. എങ്ങനെയാ ഇമാം ഗസാലിയൊക്കെ തീറ്റയ്ക്ക് നിയന്ത്രണം കൊടുക്കുന്ന റിയാദിന്റെ ബാബിൽ പറയുന്നതൊന്ന് പഠിച്ചു നോക്കി. മുറബിയായ ശൈഖിന്റെ മുമ്പിലെത്തിയ അള്ളാന്റെ വിവരം കൊടുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണമെന്നാ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇമാം ഗസാലി പറയുന്നു, ഇന്നത്തെ ആൾക്കാരും പറയുന്നത് ഇവിടെ നിന്ന് ലേശം ഒന്ന് വായിക്കാം. വകമാ അന്ന ത്വബീബ ലൗ ആലജ ജമീഅൽ മർളാ ബിഇലാജ് വാഹിദിൻ. എല്ലാ രോഗികൾക്കും ഒറ്റ മരുന്ന്, ഒരേ ചികിത്സ, ഒരു വൈദ്യം നൽകിയാൽ ഖത്തല അക്സറഹും, ആ രോഗികൾ ഒക്കെ കൊന്നുകൂലേ, ചത്തുപോയില്ലേ? ഓരോ രോഗി ഓരോ രോഗിക്കും വേറെ വേറെ മരുന്ന് കൊടുക്കണ്ടേ? ഫകദാലിക ഷെയ്ഖു, ഇങ്ങനെയാ ഷെയ്ഖ് വേണ്ടിയത്. ഹൃദയരോഗത്തിന്റെ ഷെയ്ഖ് എല്ലാവരുടെ രോഗം ഒന്നാ, ഓരോരുത്തൻ്റെ രോഗം വേറെയല്ലേ? ഓരോരുത്തൻ്റെ പരിശീലന മുറക്കനുസരിച്ച് ഓരോരുത്തൻ്റെ സഹനശക്തിയും ഓരോരുത്തൻ്റെ ആരോഗ്യശേഷിയും കൽബിൻ്റേതും മാറിയല്ലേ? അത് നോക്കി ചികിത്സിക്കാതിരുന്നാൽ ലൗ അശാറ അലൽ മുരീദീന ബിനംതിൻ വാഹിദിൻ മിനൽ റിയാദ, എല്ലാവർക്കും ഒരേ മുറ തന്നെ പ്രസംഗത്തിൽ തഅലീം ചെയ്തുകൊണ്ട് പഠിപ്പിക്കാനിരുന്നാൽ അഹ്ലകഹും, ഈ മുരീദുമാരെ അവൻ കൊന്നു. കൊന്നു എന്ന് പറഞ്ഞാല് വാളെടുത്ത് കൊല്ലണില്ല. വഅമാത ഖുലൂബഹും, അവരുടെ കൽബ് കൊന്നു. കൽബ് കൊന്നവർ പിന്നെ അള്ള ഇന്ന കലാ തുസ്മിഉൽ മൗതാന്നല്ലോ വിടാ, കൽബ് ചത്തവരെ കേൾപ്പിക്കാൻ കഴിയൂല എന്നല്ല ഖുർആൻ. ആ കൽബ് ചത്തവരായ പിന്നെ അവർ പ്രസംഗം കേൾക്കുവോ? പ്രസംഗം കേട്ടാ ഹിദായത്ത് വരുവോ? എതിർക്കുന്നവനെ കേൾക്കുവോ? ശരിയുള്ളവനെ കേൾക്കുവോ? ഇല്ല. ബൽ യംബഗി അൻ യൻദുറ ഫീ മറളിൻ മിനൽ മുരീദി, ആദ്യം മുരീദിന്റെ മറളെന്താണ് എന്ന് നോക്കണം ശൈഖ്. വഫി ഹാലിഹി, ഓൻ ഏത് പാകതയുടെ ഹാലിലാണ്, അള്ളാഹു താല നിർത്തിയ ഹാലേതാണ് അയാൾക്ക്, മഖാം ഏതാണ് എന്ന് നോക്കണം. ഒഫി സിന്നിഹി, ഓൻ്റെ പ്രായം നോക്കണം. ഒ മിസാജിഹി, ഓൻ്റെ ശരീരത്തിൻ്റെ ചേരുവകൾ, രക്തം വാദം പിത്തം കഫന്ന് ശരീരത്തിൻ്റെ ചേരുവ പോലെ ആത്മാവിൻ്റെ ചേരുവ നോക്കണം. കുടുംബം ഏതാ? ഖുറൈശിയാണോ? ഖുറൈശിയല്ലേ? ഇത് നോക്കണോ? കൽബിൻ്റെ ആത്മാവിന് അതിന് പങ്കുണ്ട്. ഖുറൈശിയുടെ ആത്മാവും ഖുറൈശി അല്ലാത്തവൻ്റെ ആത്മാവും ഒരുപോലെയല്ല. സിദ്ദീഖുകളുടെ ആത്മാവും അല്ലാത്തവരുടെ ആത്മാവും ഒന്നല്ല. അല്ല, ഇതൊക്കെ വേറെ വേറെ പറിച്ചല്ലേ? അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നിൽക്കണം. എന്നിട്ട് മഹാനർ പറയാ, ഫഇൻകാനൽ മുരീദു മുബ്തദിഅൻ, തുടക്കക്കാരനായ മുരീദ് ജാഹിലം ബി ഹുദൂദി ശറഇ, ശറഇന്റെ നിയമങ്ങൾ പരിധികൾ അറിയാത്ത സാധാരണക്കാരനാകുമ്പോൾ ഫയുഅല്ലിമുഹു അവ്വലൻ, ശൈഖ് ആദ്യം പഠിപ്പിക്കേണ്ടത് ത്വരീഖത്തിൽ അത്വഹാറത, ഒതുണ്ടാക്കണ പഠിപ്പാ.
ഓതുണ്ടാക്കാനും കുളിപ്പിക്കാനും പഠിപ്പിക്കണം. വസ്സലാത്ത, നിസ്കാരത്തിന്റെ അർക്കാനും ശുറൂത്തും പഠിപ്പിക്കണം. വല്ലവാഹിറൽ ഇബാദാത്തി, ബാഹ്യമായ ഇബാദത്തുകൾ പഠിപ്പിക്കണം. വഇൻകാന മശൂലം ബിമാലിൻ ഹറാം, ഹറാമായ മുതലുമായി ജോലിയാകുന്നവനാണ് മുക്കീകമ്മി മുരീദെങ്കിൽ, ഔ മുഖാരിലെ മാസിയ, ഒരേതെങ്കിലും പാപത്തോട് ഒപ്പം ചേർന്ന് നിൽക്കുന്നവനാണെങ്കിൽ ഫയൗമുറുഹു അവ്വലൻ ബിത്തർക്കി ദാലിക, അതൊഴിവാക്കാൻ വേണ്ടി പറയണം ആദ്യം, എന്നിട്ടേ ഇത് പഠിക്കാൻ പറ്റുമോ. ഫൈദാ തസയ്യന ബിൽ ഇബാദാത്തി ലാഹിറുഹു വല്ലഹറത്തി അനിൽ മആസിൽ ലാഹിറത്തി ജവാരിഹുഹു, അവൻ ഇസ്ലാമിൽ പറഞ്ഞ ഇബാദത്തുകൾ ശൈഖ് പറഞ്ഞു കൊടുത്ത വിവരം വെച്ച്, മുറബ്ബിയായ ശൈഖാണെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. മുറബ്ബിയായ ശൈഖ് എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ സാധാരണ ഒപ്പം ഒരു മയ്യത്ത് കുളിപ്പിക്കുന്നവൻ്റെ കയ്യിൽ എങ്ങനെ കടക്കുക അങ്ങനെ കടന്നു കൊടുക്കേണ്ട ശൈഖ്, അങ്ങനെ പഠിച്ചു. കുളിപ്പിക്കുന്നവന്റെ കയ്യിൽ മയ്യത്ത് കടന്നു കൊടുക്കുന്നവനെ പോലെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം മുരീദ്. അതാണ് മുറബ്ബിയായ ശൈഖ്. ഈ മുറബ്ബിയായ ശൈഖിന്റെ മുമ്പിൽ നിസ്കാരത്തിന് വേറെ മൂലേരെ തേടി പോകാൻ പറ്റുമോ? ത്വഹാറത്തിന്റെ ബാബു വേറെ ശൈഖിനെ തേടി പോകാൻ പറ്റുമോ? ഇവരെന്നെ പഠിപ്പിച്ചു കൊടുക്കണം നിസ്കാരത്തിന്റെ ഷർത്ത്. അപ്പൊ നാല് മദ്ഹബുകാരും ഷർത്ത് ശൈഖിന്റെ മുരീദുമാരിലുണ്ടെങ്കിലോ നാല് മദ്ഹബുകാർക്കും നാല് മദ്ഹബ് അനുസരിച്ച് തന്നെ ത്വഹാറത്തിന്റെ ബാബു പഠിപ്പിച്ചണം, നിസ്കാരത്തിന്റെ ബാബു പഠിപ്പിച്ചണം. അതിപ്പത്തെ ശൈഖിനോടൊന്ന് പറഞ്ഞാ അങ്ങനെ മതിയാകെ. ഇത് വസാലിയാണ്. ഇമാം ഗസാലി തന്റെ ഇഹിയായിൽ വിവരിക്കുന്ന വിവരമാണ്. ഇതാണ് ആദ്യം തുടക്കക്കാർക്ക് നൽകേണ്ടതെങ്കിൽ നമ്മൾ എന്താ കൂട്ടരെ നൽകുന്നത്? അതാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. വെറും തീറ്റ ത്വരീക്കത്തോ ഉടുപ്പ് ത്വരീക്കത്തോ ഫക്കീർ ഫക്കീർ എന്ന് സ്ഥാനം കൊടുക്കാനോ ഏതെങ്കിലും ഒരു പദവി വിളിക്കാനോ ശീലിപ്പിക്കുന്ന ത്വരീക്കത്താണെങ്കിൽ അത് അവകാശവാദം മാത്രമാണ്, തീർന്നില്ല. ഔകാല ബിദ്ദുഹൂരി വൽ ഹുലൂലി ഫബിദ്അതു യഖ്ദഹു ഫിൽ വുസൂലി. അള്ളാഹു മറ്റു വസ്തുക്കളിൽ ഇറങ്ങി അവതരിച്ചു എന്നോ അള്ളാഹും പ്രപഞ്ചിക വസ്തുക്കളും ഒന്നായി തീർന്നു എന്നോ ദ്യോതിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും പ്രയോഗങ്ങൾ ഒരു ശൈഖിൽ നിന്ന് കൊന്നുപോയാൽ ഫബിദ്അത്തുൻ, അത് ബിദ്അത്താണ്, വിശ്വാസത്തെറ്റാണ്. അങ്ങനത്തെ ഒരു വാചകം വന്നാൽ അത് ബിദ്അത്താണ്. യഖ്ദഹു ഫിൽ വുസൂൽ, പടച്ചവനിലേക്ക് ചേരാൻ അത് പറ്റൂല, ന്യൂനതയാണ്. ഔ യദ്ദഇ ഫീ ഇൽമിഹിൽ ലദുന്നി ബിലാ തുഖം ഫാദാക ഗൈറു സുന്നി. സ്വന്തം തഖ്വയില്ലാതെ, തഖ്വയുടെ എല്ലാ മാനങ്ങളും നേടാതെ ഒരു മനുഷ്യൻ ലദുന്നിയായ ഇൽമാണ്, ഇതൊക്കെ സ്വന്തം കിട്ടുന്ന ഇൽമാണ്, ഇതൊക്കെ പഠിച്ചാതെ കിട്ടുന്ന ഇൽമാണ്, ഇത് മൂല്യമാർക്ക് കിട്ടുന്ന ഇൽമല്ല, കിതാബിൽ കിട്ടുന്ന ഇൽമല്ല, അറിവ് കിട്ടുന്ന ഇൽമല്ല, ഇത് മനസ്സിൽ വിരിയുന്ന ഇൽമാണ് എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ വദാക ഗൈറു സുന്നി, അവൻ സുന്നി തന്നെയല്ല.
ത്വരീഖത്ത് മാത്രമല്ല, ഓൻ സുന്നി തന്നെയല്ല. വഅഖുദുഹു മിമ്മാ ബിഐദിന്നാസി ദൂന ഇൽതിറാരിൻ ഫഹുവ ദൂ ഇഫ്ലാസി. ഗത്യന്തരമില്ലാത്ത വേളയിൽ എരക്കുകയോ ചോദിക്കുകയോ ചെയ്യാതെ മനുഷ്യരുടെ കയ്യിലുള്ളത് പിടിക്കാനോ പിരിക്കാനോ അതേതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വാങ്ങാനോ ശൈഖോ മുരീദോ ഒരുങ്ങിയാൽ ഫഹുവ ദൂ ഇഫ്ലാസി, അവൻ തെണ്ടി ഫക്കീറാണ്, മുരീദ് ഫക്കീറല്ല. ഫക്കീർ പാപ്പ അറിയില്ലേ നമ്മൾ? ഫക്കീർ പാപ്പ തെണ്ടി ഫക്കീർ, ഫഹുവ ദൂ ഇഫ്ലാസി, അവൻ തെണ്ടി ഫക്കീറാണ്, അവൻ ശരിയായ ഫക്കീറല്ല. വഫിഅലുഹു മാ ഫീ ഉമൂമി ശർഇ യംനഉഹു النص ഫഫിഅലു ബിദഈ. ശർഇൽ ആമായി ജനങ്ങളോട് വിലക്കുന്നതായ കാര്യങ്ങൾ, നെസ് വന്നിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ത്വരീഖത്തുകാരനോ മുരീദോ ശൈഖോ ചെയ്യുന്നുണ്ടെങ്കിൽ ഫഫിഅലു ബിദഈ, അത് ബിദഈ ത്വരീഖത്തിന്റെ പ്രവൃത്തിയാണ്, സുന്നി ത്വരീഖത്തല്ല, സുന്നികൾ അംഗീകരിക്കുന്ന ത്വരീഖത്തല്ല. ഈ അടയാളങ്ങൾ മഹാനായ ഇമാം ശൈഖ് ഇബ്നുൽ ബന്ന സർക്കസ്തി എന്ന മഹാൻ അൽ മബാഹിസുൽ അസ്ലിയ എന്ന പേരിൽ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് അടയാളം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ആ അടയാള ഭാഗം മാത്രമേ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെയുള്ള മഹാന്മാർ പറഞ്ഞ അടയാളം വെച്ചിട്ട് നമ്മൾ പഠിച്ചാൽ ഇവിടെ നമ്മൾ പറയുന്നത് നമുക്കൊന്നും ഉണ്ടായിട്ടല്ല കൂട്ടരെ. ഹാമിലുൽ വസ്ഫല്ലാത്ത പ്രചാരത്തിന് നടക്കുന്ന ആളെ കൂട്ടാൻ നടക്കുന്ന ആളുടെ കൂടെ കൂടിയാൽ ഖൗഫൽ ഖാത്തിമ, ഖാത്തിമത്ത് പേടിക്കണം, ഖാത്തിമത്ത് പേടിക്കണം. കൽബിൽ ഇരുട്ടി കയറിയിട്ട് പിന്നെ ഖാത്തിമത്ത് ശരിക്ക് വരാൻ കഴിയൂല. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈമാന്റെ നൂറുണ്ട്.